മരിച്ച നിലയിൽ പെരിയാറിൽ നിന്ന് കണ്ടെത്തിയ മട്ടാഞ്ചേരി സ്വദേശിയായ ആൻലിയയുടെ മരണത്തിലെ ദുരൂഹത ഇപ്പോഴും ബാക്കി നിൽക്കുമ്പോൾ ആ പെൺകുട്ടി പോലീസിന് നൽകാൻ എഴുതിയ പരാതി സംഭവത്തിന്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നു. നഴ്സിംഗ് ബിരുദധാരിയായ ആൻലിയ വിവാഹം ചെയ്തത് തൃശൂർ സ്വദേശിയായ ജസ്റ്റിനെയാണ്. വിദേശത്ത് സീനിയർ അക്കൗണ്ടന്റാണെന്ന് പറഞ്ഞാണ് ജസ്റ്റിൻ വിവാഹം നടത്തിയതെന്ന് ആൻലിയയുടെ പിതാവായ ഹൈജിനസ് പറയുന്നു. വിവാഹശേഷമാണ് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കള്ളമാണെന്ന് മനസ്സിലായത്. ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന ശേഷമുള്ള അനുഭവങ്ങൾ അസഹനീയമായിരുന്നു. പക്ഷേ താൻ അനുഭവിക്കുന്ന പീഡനങ്ങൾ മാതാപിതാക്കൾക്ക് വിഷമമാകുമെന്ന് വിചാരിച്ച് ആൻലിയ അവരോട് പറഞ്ഞില്ല. എല്ലാ വേദനകളും അവൾ ഡയറി കുറിപ്പുകളിൽ പകർത്തിവെച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആൻലിയയെ കാണാതായതായി ഭർത്താവ് ജസ്റ്റിൻ പോലീസിന് പരാതി കൊടുത്തു. നാലു ദിവസത്തിനു ശേഷം പെരിയാറിൽ നിന്ന് ആൻലിയയുടെ അഴുകിയ മൃതദേഹമാണ് ലഭിക്കുന്നത്. ആൻലിയയെ കാണാതായ ശേഷമാണ് വിദേശത്ത് ജോലിയിലായിരുന്ന ഹൈജിനസ് ദമ്പതികൾ നാട്ടിലേക്ക് എത്തുന്നത്. കേസ് പരമാവധി ഒത്തുതീർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായതായി ആൻലിയയുടെ പിതാവ് പറയുന്നു. ജസ്റ്റിനെതിരെ കൊലപാതക കുറ്റം ആരോപിച്ച് തൃശൂർ സിറ്റി കമ്മീഷണർക്ക് ഹൈജിനസ് പരാതി നൽകി. ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർക്കായിരുന്നു അന്വേഷണ ചുമതല. എന്നാൽ കേസിൽ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് പിതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചത്. തുടർന്ന് കേസ് സജീവമാകുകയും ക്രൈംബ്രാഞ്ചിന് വിടുകയുമായിരുന്നു. അതിനിടെ ആൻലിയ പോലീസിനെഴുതിയ പരാതി കണ്ടുകിട്ടിയത് കേസിൽ നിർണായക വഴിത്തിരിവായി. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ആൻലിയ അനുഭവിച്ച പീഡനങ്ങളുടെ വിവരണമാണ് പതിനെട്ട് പേജ് ദൈർഘ്യമുള്ള ഈ പരാതിയിൽ. ജസ്റ്റിനും കുടുംബവും തന്നോട് ചെയ്തുകൊണ്ടിരുന്ന ക്രൂരതകളാണ് ആൻലിയയുടെ പരാതിയിൽ വിവരിക്കുന്നത്. തന്നെ ഒരു ഭ്രാന്തിയാക്കി ചിത്രീകരിക്കുകയാണ് ജസ്റ്റിനും കുടുംബവും എന്ന് പരാതിയിൽ പറയുന്നു. കുഞ്ഞിനെയും കൊണ്ട് എത്രനാൾ ഈ പീഡനം സഹിക്കും എന്നവൾ കണ്ണീരോടെ കുറിക്കുന്നു. സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് ഭ്രാന്തിയായി മുദ്രകുത്തുന്നു. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഡോക്ടറോട് പറഞ്ഞ് എന്നെ മെഡിസിൻ കഴിക്കാൻ നിർബന്ധിക്കുന്നു. കുഞ്ഞിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നു എന്ന പേരിലാണ് നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ആശുപത്രിയിലെത്തിയപ്പോൾ ജസ്റ്റിന്റെ ഉദ്ദേശം മനസ്സിലാക്കി പ്രതിരോധിക്കാൻ ശ്രമിച്ച ആൻലിയയെ ഡോക്ടറുടെ മുറിയിലേക്ക് തള്ളിക്കയറ്റുകയാണ് ചെയ്തതെന്നും പരാതിയിലുണ്ട്. തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജോലി ചെയ്തിരുന്നിടത്തും പഠിച്ചിടത്തും നാട്ടുകാരോടും ചോദിക്കാനും ആൻലിയ പറയുന്നു. മകളുടെ മരണത്തിൽ നീതി തേടി പിതാവ് നടത്തുന്ന പോരാട്ടത്തിന് വീണ്ടുകിട്ടിയ ഊർജമാണ് ഈ പരാതി. ഭർത്താവിന്റെ വീട്ടിലെ പീഡനം സഹിക്കാവയ്യാതെയായപ്പോഴാണ് ആൻലിയ കൊച്ചിയിലേക്ക് തിരിച്ചു വരുന്നത്. അവിടെ വെച്ചാണ് പോലീസിന് നൽകാൻ എല്ലാ കാര്യവും വിവരിച്ച് അവൾ പരാതി എഴുതുന്നത്. പക്ഷേ അത് പോലീസിനെ ഏൽപ്പിക്കാൻ ആൻലിയയ്ക്ക് കഴിഞ്ഞില്ല. ആൻലിയ പരാതി എഴുതിയെന്ന് മനസ്സിലാക്കിയ ഭർത്താവ് ജസ്റ്റിൻ അത് പോലീസിന് നൽകുന്നതിൽ നിന്നും തന്ത്രപൂർവ്വം അവളെ പിന്തിരിപ്പിച്ചു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം, മർദ്ദിക്കില്ല, വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാകില്ല തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകിയ ജസ്റ്റിൻ ആൻലിയെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് പിതാവ് പറയുന്നു. ജസ്റ്റിന്റെയും വീട്ടുകാരുടെയും ഉപദ്രവം കൂടാതെ തനിക്ക് ജീവിക്കണമെന്നാണ് പരാതിയിൽ ആൻലിയ കേണപേക്ഷിക്കുന്നത്.
തനിക്ക് ജസ്റ്റിന്റെ കൂടെ പേടിയില്ലാതെ ജീവിക്കണം. എന്റെ കുഞ്ഞിന് ഒരപ്പൻ വേണം. എനിക്ക് എന്റെ ഭർത്താവ് വേണം. എനിക്ക് വേറെ ആരുമില്ല. എന്റെ വീട്ടുകാരും ഇവിടെയില്ല. എന്റെ അപേക്ഷ ദയാപൂർവം സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് ആൻലിയ പരാതി അവസാനിപ്പിക്കുന്നത്. അതുപക്ഷേ പോലീസിന് നൽകാൻ കഴിയാതെ പോയത് ആ പെൺകുട്ടിയുടെ ദുരന്തത്തിലേക്ക് വഴിവെച്ചു. ആൻലിയയുടെ മരണത്തിലെ ദുരൂഹത തേടിയുള്ള പോലീസ് അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഇടപെടലിന് ശേഷം ദ്രുതഗതിയിലാണ് നടക്കുന്നത്. വരും നാളുകളിൽ വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.